എൻ്റെ പേര് രഞ്ജിത വി കെ. ഞാൻ കോഴിക്കോട് ജില്ലയിൽ ബേപ്പൂരിൽ നിന്നും വരുന്നു. ആദ്യമായി തന്നെ ഈ പരിശുദ്ധ അൾത്താരയിൽ നിൽക്കാൻ സാധിച്ചതിൽ കൃപാസന മാതാവിനും തിരുക്കുമാരനും എൻ്റെ വിനീതമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഞാൻ ഈ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാൻ ഉണ്ടായ സാഹചര്യം എന്തെന്നാൽ, എൻ്റെ സഹോദരൻ ആറര വർഷമായി ഒമാനിലായിരുന്നു. എന്നും അച്ഛനും അമ്മയും നാട്ടിലേക്ക് വരാൻ പറഞ്ഞാൽ പോലും എൻ്റെ സഹോദരൻ വരാറില്ല. പക്ഷേ പിന്നെ പിന്നീടൊരിക്കൽ എങ്ങനെയോ മനമാറ്റമുണ്ടായി. മാർച്ച് ആറിന് ഇവിടെ നാട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചു ടിക്കറ്റ് എടുത്തു. പക്ഷേ അന്നേ ദിവസം മാർച്ച് ആറിന് തന്നെ ഗ്യാസിൻ്റെ പൊള്ളലേറ്റു. രണ്ട് കൈയും കാലും പൊള്ളി അബോധാവസ്ഥയിൽ ഒമാനിൽ ഹോസ്പിറ്റലായിരുന്നു. അത് കഴിഞ്ഞ് ഏപ്രിൽ പത്തിന് നാട്ടിലേക്ക് തിരിച്ചു വന്നു. ആ സമയത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഏപ്രിൽ പത്ത് മുതൽ പതിനഞ്ച് വരെ I C യുവിലായിരുന്നു. അതിനുശേഷം ഏപ്രിൽ പതിനഞ്ചിന് വീട്ടിലേക്ക് വന്നു. അപ്പോഴേക്കും സഹോദരന് സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വന്നിരുന്നു. അതിനുശേഷം ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടി കൃപാസനത്തിലേക്ക് വരാമെന്ന് തീരുമാനിച്ചു. കൃപാസനത്തിലേക്ക് വരുന്നതിന് തൊട്ടു മുന്നേ തന്നെ, ഞാൻ ഇവിടെ അറിയുന്നതിന് മുമ്പേ തന്നെ, പി ജിക്ക് പഠിക്കുന്ന കാലത്ത് തന്നെ എൻ്റെ ഫ്രണ്ട് എനിക്ക് വിശുദ്ധ യൂദാശ്ലീഹയെ പറ്റി കൂടുതൽ പറഞ്ഞു തരാറുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങളുടെ കോഴിക്കോടുള്ള കുരിശും പള്ളിയിൽ പോയി എല്ലായ്പ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. എന്ത് അസുഖം വന്നാലും അവിടെ പോയി പ്രാർത്ഥിക്കുക പതിവാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ കേൾക്കാറുണ്ട് യൂട്യൂബിലേക്ക് kripasanam kripasanam, ഇതെന്താണെന്ന് എനിക്ക് അറിയാറ് അറിയില്ല. പക്ഷേ ഒരിക്കൽ ഒരാൾ വന്ന് എനിക്കൊരു നോട്ടീസ് കാണിച്ചു, കൃപാസനത്തിലേക്ക് പോകുന്നുണ്ട്, ഫ്രീ ആയിട്ട് ബസ്സിന് കൊണ്ടുപോവുകയാണെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു, എനിക്കറിയില്ല ആലപ്പുഴയിൽ ഞാൻ എങ്ങനെ പോകും, എനിക്ക് വിശ്വാസം വരുന്നില്ല. അങ്ങനെ ഞാൻ കുറേ ദിവസം പ്രാർത്ഥിച്ചു, എവിടെയാണ് ഈ kripasanam, എനിക്കിതിന് വിശ്വാസമുള്ള ആരെങ്കിലും കിട്ടണമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ സുഹൃത്ത് ദിവ്യയ്ക്ക് ഇതിൽ നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ ദിവ്യയും ഇപ്പോൾ നേരത്തെ ഇവിടെ സാക്ഷ്യം പറഞ്ഞ രമ്യയും ഞങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ചു നമുക്ക് കൃപാസനത്തിലേക്ക് പോകാം. ഓരോ ദിവസം പോകാൻ തീരുമാനിക്കുമ്പോഴും ഡേറ്റ് നീണ്ടു നീണ്ടു പോകുന്നു, ഓരോരോ പ്രശ്നങ്ങൾ. അവസാനം ഞാൻ പറഞ്ഞു, മെയ് ഇരുപത്തെട്ട് എന്നൊരു തീയതി ഉണ്ടെങ്കിൽ അന്ന് കൃപാസനത്തിലേക്ക് പോയിട്ടില്ല, അവിടെ വെച്ച് ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിൽ ഞാൻ ഇനി ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ യാദൃശ്ചികമായി നേരത്തെ രമ്യ ഇവിടെ സൂചിപ്പിച്ച പോലെ അവളുടെ ഭർത്താവിനൊരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയും അവൾ അന്ന് പിറ്റേ ദിവസം എന്നെ വിളിച്ചു പറയുകയും ചെയ്തു, നമുക്ക് കൃപാസനത്തിലേക്ക് പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പക്ഷേ അഞ്ചരയ്ക്കാണല്ലോ പ്രാർത്ഥനാ സമയം. പക്ഷേ ഈ അഞ്ചര സമയത്ത് വീട്ടിൽ എൻ്റെ കസിൻ വന്ന് എൻ്റെ സഹോദരനെ കുളിപ്പിക്കാനുണ്ടായിരുന്നു. ആ സമയത്ത് എല്ലാം ഒരുക്കി കൊടുക്കുക ഞാനായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, അമ്മേ ഞാൻ എങ്ങനെ ഈ അഞ്ചര മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥന ചെല്ലും. പക്ഷേ പിറ്റേ ദിവസം ഞാൻ വീട്ടിലെത്തി, മെയ് ഇരുപത്തൊമ്പതിന് വീട്ടിലെത്തിയപ്പോൾ അമ്മേൻ്റെ അടുത്ത് ചോദിച്ചു, സഹോദരൻ എങ്ങനെയാണ് കുളിച്ചതൊക്കെ? അപ്പം ഇന്ന് ഒറ്റയ്ക്കാണ് കുളിച്ചതും പ്രാഥമിക കർമ്മങ്ങളെല്ലാം ചെയ്തതും. അതെല്ലാം അമ്മയുടെയും യേശുവിൻ്റെയും ഒരൊറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് സാധിച്ചത്. കാരണം ഡോക്ടർ പറഞ്ഞത് അഞ്ച് മാസം പിടിക്കും സഹോദരൻ സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാനും നടക്കാനുമൊക്കെ. പക്ഷേ ഈ ഒരു മൂന്ന് മാസത്തിന്റെ ഇടവേള കൊണ്ട് തന്നെ സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാനും നടന്നു പോവാനുമെല്ലാം സാധിച്ചു. വേറൊരു ഉടമ്പടി കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ചെറുതായിട്ട് കവിതകളൊക്കെ എഴുതുമായിരുന്നു. എന്നിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക മാത്രം പതിവായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ Kozhikode water authority, Malaparamba water അതോറിറ്റിയിൽ ബാക്ടീരിയോളജിസ്റ്റായിട്ട് ഒന്നര വർഷക്കാലം വർക്ക് ചെയ്തിരുന്നു. ആ സമയം വർക്ക് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ എനിക്ക് ജോലി കിട്ടുന്നതിൻ്റെ മുന്നേയൊക്കെ തന്നെ ഞാനിങ്ങനെ യൂട്യൂബ് നോക്കുക പതിവായിരുന്നു. അങ്ങനെ അപ്രതീക്ഷിതമായി കാർമൽ സിസ്റ്ററുടെ ഒരു യൂട്യൂബ് കാണുകയുണ്ടായി. ആ ഒരു വീഡിയോ പ്രോഗ്രാമിൽ എന്താണെന്ന് ഒരു വചനം എനിക്ക് കിട്ടും. ലൂക്ക പതിനെട്ട് ഇരുപത്തിയേഴ്, അവൻ പറഞ്ഞു മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. മറ്റൊരു വചനം നെഹമിയ പത്തൊൻപത് ഇരുപത്, സ്വർഗത്തിൻ്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും. ഈ രണ്ട് വചനവും ഞാൻ എൻ്റെ റൂമിൽ എഴുതി ഒട്ടിച്ചു വെച്ചു. എന്നും പഠിക്കുന്നതിന് തൊട്ട് മുന്നേ മുപ്പത്തിമൂന്ന് തവണ ഈ രണ്ട് വചനങ്ങളും ചൊല്ലാറുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ ഞാൻ കേട്ടറ്റ് എക്സാമൊക്കെ എഴുതുന്ന സമയത്ത് ഞാൻ ഈ വചനങ്ങൾ ചൊല്ലുകയും ചൊല്ലി പഠിക്കുക മാത്രം ചെയ്യുകയും ചെയ്ത് ആ സമയത്ത് എനിക്ക് നല്ല മാർക്കും കിട്ടാറുണ്ടായിരുന്നു. ഇങ്ങനെ ഞാൻ വചനങ്ങൾ എനിക്കൊരു ആവേശമായി തീർന്നു. അങ്ങനെ മൂന്നാല് നോട്ട്ബുക്ക് നിറയെ വചനങ്ങൾ എഴുതി വെക്കുക, ഡയറികൾ മേടിച്ച് വചനങ്ങൾ എഴുതി വെക്കുക. അങ്ങനെ അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് യേശുദേവൻ വാട്ടർ അതോറിറ്റിയുടെ ബിൽഡിങ്ങിൽ കൂടെ നടക്കുന്നത് ഞാൻ സ്വപ്നം കണ്ടു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് അവിടുന്ന് ഇൻ്റർവ്യൂ ലെറ്റർ വരികയും അവിടെ ജോലി കിട്ടുകയും ചെയ്തു. അങ്ങനെ ഒന്നര വർഷക്കാലത്തെ വർക്കിംഗ് കഴിഞ്ഞു. ഞാൻ അവിടുന്ന് എൻ്റെ വർക്ക് കഴിഞ്ഞു വന്നു. പിന്നെ ആ ഗ്രൂപ്പിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ അംഗമായിരുന്നു. അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്രതീക്ഷിതമായി ഞാനൊരു മെസ്സേജ് കണ്ടു. വാട്ടർ അതോറിറ്റിയുടെ സാഹിത്യ സംഘടനയായ തെളിനീർ സ്മാരക ട്രസ്റ്റ് ഒരു കഥാ കവിതാ മത്സരം നടത്തുന്നു. അപ്പോൾ അതിൻ്റെ ടോപ്പിക്ക് മിഴികളിൽ ഒഴുകുന്ന പുഴയും കഥ മരിക്കാത്ത ഓർമ്മകൾ. അപ്പോൾ രണ്ടും എനിക്ക് വല്ലാത്ത ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, എങ്ങനെയാണ്? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, നീ അയച്ചോ, കിട്ടിയാ കിട്ടി, പോയാ പോയിന്ന്. അങ്ങനെ ഞാൻ അയച്ചു. പക്ഷേ ആ ഫസ്റ്റിൽ തന്നെ എനിക്ക് മികച്ച രചനയ്ക്കുള്ള സർട്ടിഫിക്കറ്റിന് തിരഞ്ഞെടുക്കുകയും തുടർന്ന് ഓരോ മൂന്ന് മാസം കഴിയുമ്പോഴും ഇങ്ങനെ ഓരോ മത്സരങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അതിലൊക്കെ എനിക്ക് മികച്ച രചന കിട്ടാറുണ്ടായിരുന്നു. അതെനിക്കൊരു വളരെ വലിയൊരു നേട്ടമായിരുന്നു. അതുമല്ല, ഇവിടെ ഞങ്ങൾ നാലാം തീയതി നവംബർ നാലിന് ധ്യാനം കൂടാൻ വേണ്ടി ബുക്ക് ചെയ്തിട്ടായിരുന്നു. പക്ഷേ അതേസമയം അന്താരാഷ്ട്ര പുസ്തകോത്സവം തിരുവനന്തപുരത്ത് നടക്കുകയാണ് നവംബർ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ഡേറ്റിൽ. അപ്പോൾ നാലാം തീയതി ബുക്ക് ചെയ്ത് അഞ്ചാം തീയതി ഇവിടെ എത്തണമല്ലോ. അതേസമയം തന്നെയാണ് അവിടെ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ എനിക്ക് ആ സദസ്സിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല, ആ ഒരു വിഷമമുണ്ട്. അപ്പോൾ എന്നും വൈകുന്നേരവും രാവിലെയും പ്രാർത്ഥിക്കാറ്, ജപമാല ചൊല്ലുമ്പോഴും സന്ധ്യാസമയ പ്രാർത്ഥനയും പ്രഭാത പ്രാർത്ഥനയൊക്കെ എനിക്ക് ലാസ്റ്റ് ദിവസമെങ്കിലും അവിടെ പങ്കെടുക്കാൻ പറ്റണമേ എന്ന് പ്രാർത്ഥിച്ചു. രണ്ടാം തീയതി തെളിനീരിൻ്റെ പ്രസിഡന്റ് എന്നെ വിളിച്ചു പറഞ്ഞു, രഞ്ജിത, നിനക്ക് കഥയ്ക്ക് പ്രത്യേക പുരസ്കാരത്തിനുള്ള അവാർഡ് ഉണ്ടെന്ന് പറഞ്ഞു. ഏഴ് പേരെയാണ് ആ ഒരു മൊമെൻറ്റോക്ക് സെലക്ട് ചെയ്തത്. ആ ഏഴ് പേരിൽ ഒരാളാവാൻ സാധിച്ചത് അത് ദൈവത്തിൻ്റെ, അതായത് തിരുക്കുമാരൻ്റെയും മാതാവിൻ്റെയും ഒരൊറ്റ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. കാരണം എഴുത്തിൻ്റെ ലോകത്ത് എന്നെ അങ്ങനെ ഉയർത്തിത്തരാൻ സാധിച്ചിട്ടുണ്ട്. അത് അതിന് ഞാൻ വളരെയധികം നന്ദി പറയുന്നു. അതുകൂടാതെ തന്നെ സഹോദരൻ ഇങ്ങനെ അസുഖമായത് കാരണം അമ്മയ്ക്ക് ചെറുതായിട്ട് മാനസിക അസ്വസ്ഥത അനുഭവപ്പെട്ടിരുന്നു. അങ്ങനെ ജൂൺ പത്തൊമ്പതിന് അമ്മ ഇതുപോലെ ഒറ്റയ്ക്ക് ബീച്ചിൽ പോയി അവിടുന്ന് ആത്മഹത്യാ ശ്രമം നടത്തി. പക്ഷെ അവിടുന്ന് പോലീസുകാർ ഇടപെട്ട്, എൻ്റെ സഹോദരിയുടെ ഭർത്താവ് ഒരു പോലീസ് ഓഫീസറാണ്, അപ്പോൾ അവരറിയുന്ന ആളുകളായിട്ട് ബന്ധപ്പെട്ട് അമ്മയെ രക്ഷപ്പെടുത്തി. അത് കഴിഞ്ഞ് വീണ്ടും അമ്മ ആഗസ്റ്റ് പതിനൊന്നിന് വീണ്ടും സ്വന്തം തലയ്ക്ക് വെട്ടി പരിക്കേൽപ്പിച്ചു. അത് വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചിയും മകനും കൂടെ കണ്ട് അങ്ങനെ രക്ഷപ്പെടുത്തി. ഇതിനിടയിൽ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ഞാനും എൻ്റെ ഫ്രണ്ട്സും, നേരത്തെ രമ്യ സൂചിപ്പിച്ചല്ലോ ഒരു കൃപാസന ഗ്രൂപ്പ് ഞങ്ങൾ ഫോം ചെയ്തു എന്ന് പറഞ്ഞ്, ആ ഒരു കൃപാസന ഗ്രൂപ്പിൽ ഞാനും അംഗമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും പത്രങ്ങൾ കൊണ്ടു കൊടുക്കാൻ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ഹോസ്പിറ്റലിലും വഴിയോരങ്ങളിലും കൊണ്ടു കൊടുക്കാറുണ്ട്, ഭക്ഷണങ്ങൾ കൊണ്ടു കൊടുക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ ജൂൺ പന്ത്രണ്ടിന് ആദ്യത്തെ അന്നദാനം അതുപോലെ നടത്തിയതിന് ശേഷം ജൂൺ പതിമൂന്നിന് രാവിലെ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, പക്ഷെ എൻ്റെ കയ്യിൽ കാശില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചു. അന്ന് രാവിലെ തന്നെ എൻ്റെ മാമൻ്റെ അവിടെയുള്ള സ്കൂൾ മാധവാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് താൽക്കാലികമായൊരു ടീച്ചറെ ഒഴിവിലേക്ക് എനിക്ക് കിട്ടുകയും ചെയ്തു. പിന്നെ അങ്ങനെ കുറേ കഴിഞ്ഞ് ഞാൻ വീണ്ടും വെറുതെ വീട്ടിലിരുന്നു. അതിനുശേഷം ഇപ്പം ഈ അടുത്ത് ഒക്ടോബർ മാസത്തിൽ എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചു, ഒരു കമ്പനിയിൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അവളന്ന് വിളിക്കുന്നതിൻ്റെ രാവിലെ തന്നെ എൻ്റെ മനസ്സെന്നോട് പറഞ്ഞു, നിന്നെ വിളിച്ച കുട്ടിക്ക് എന്തോ ഒരു അപകടം സംഭവിക്കാൻ പോകുന്നു എന്ന്, നീ എന്തായാലും ഒരു വെഞ്ചരിച്ച ലോക്കറ്റ് അവൾക്ക് കൊടുക്കണമെന്ന്, ഒരു പത്രവും കൊടുക്കണമെന്ന്. ഞാൻ അത് അവൾക്ക് കൊടുത്തു. രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം അവൾ പറഞ്ഞു, എന്നെ ട്രെയിൻ ഒരു വശത്തു കൂടെ മാത്രം ട്രെയിൻ പോകാറുള്ള അതേ സമയത്ത് രണ്ട് ട്രെയിൻ ഒരുമിച്ച് പോയി. ഞാൻ തൊട്ടു തൊട്ടില്ല പോലെയായിരുന്നു ട്രെയിൻ എൻ്റെ അടുത്ത് കൂടെ പോയത്. ആരോ എന്നെ എടുത്തു വെച്ച ഒരു അനുഭവമാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, ആരുമല്ല, നിനക്ക് ഞാൻ ഇന്നലെ ഒരു ലോക്കറ്റ് തന്നിട്ടുണ്ടെങ്കിലും പരിശുദ്ധ കന്യകാ മാതാവ് തന്നെയാണ് നിന്നെ രക്ഷിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ അവൾക്കും അതുപോലെ ഈ കന്യകാമറിയത്തോട് വളരെയധികം ഒരു വിശ്വാസം ഉണ്ടാവുകയാണ് ചെയ്തത്. യേശുദേവനും കൃപാ കൃപാസന മാതാവിനും ഞാൻ അങ്ങേയറ്റം നന്ദി പറയുന്നു.